നമസ്കാരം, മലയാളി വാർത്താ പ്ലസിലേക്ക് സ്വാഗതം. റഷ്യ യുക്രൈൻ യുദ്ധമൊന്ന് അവസാനിപ്പിച്ചിട്ട് ആ നൊബേൽ സമ്മാനം ഒന്ന് കയ്യിലേട്ട് ഏറ്റുവാങ്ങാൻ കാത്തിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് TRUMP. എന്നാൽ അതിനിപ്പോൾ വെള്ളിടി വെട്ടിയിരിക്കുകയാണ്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിക്കാൻ പോകുന്നു എന്നുള്ള ഒരു പ്രതീക്ഷ വരുമ്പോൾ തൊട്ടിപ്പുറത്ത് പശ്ചിമേഷ്യ വീണ്ടും പുകയുന്നു. ഇസ്രയേലും ഇറാനും നേർക്ക് നേർ യുദ്ധത്തിലേക്ക് വരുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ജൂതരാഷ്ട്രത്തെയും കത്തിക്കും എന്നുള്ള വെല്ലുവിളി ഇറാനിൽ നിന്ന് വന്നിരിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. തകിടം മറിയുകയല്ലേ ട്രംപിന്റെ കണക്ക് കൂട്ടലുകൾ മുഴുവൻ തെറ്റിപ്പോകുകയല്ലേ?
ഇനിയിപ്പോൾ TRUMP അങ്ങനെ കണക്ക് കൂട്ടിയിട്ട് കാര്യമില്ല. കാരണം ഇറാനിൽ നിന്നോ അല്ലെങ്കിൽ യമനിലെ ഹൂത്തി വിമതരിൽ നിന്നോ ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് ഇസ്രയേൽ പ്രതിരോധ സേന ശരിക്കും ഭയപ്പെടുന്നുണ്ട്. അത് വളരെ അടുത്ത ദിവസം തന്നെ അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്ന് തന്നെ ഇസ്രയേൽ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്.
അതായത് ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്.
അതുകൊണ്ട് ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രതിരോധ സംവിധാനങ്ങൾ, ഇസ്രയേൽ എന്ന രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങൾ എത്രയും പെട്ടെന്ന് വേഗത്തിലാക്കും എന്നാണ് അതിന്റെ റിപ്പോർട്ടുകളെല്ലാം തന്നെ പറയുന്നത്. കാരണം സുര ഇസ്രയേലിന്റെ സുരക്ഷാ ഏജൻസികൾക്ക് ആശങ്ക വന്നിട്ടുണ്ട്. ഒന്നുകിൽ അത് ഇറാനിൽ നിന്ന് നേരിട്ടുള്ള ആക്രമണമായിരിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ യമനിലെ ഹൂതികളിൽ നിന്നാണ് ഈ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ സ്വീകരിക്കുന്ന നടപടിയുടെ ഭാഗമായി ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയം Arrow three, Arrow four, Iron Dome, David Sling, ground based laser defence system ഇവയുടെ എല്ലാം ഉൽപാദനം വർദ്ധിപ്പിക്കാൻ ഉത്തരവിട്ടു. അപ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ഇതിനെ ചെറുക്കുന്നതിനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിന് മുൻപേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ വ്യത്യാസം ഉണ്ടായിരുന്നത് ഇസ്രയേലാണ് ഇറാനിലേക്ക് ആക്രമണം തൊടുത്തുവിട്ടിരുന്നതും ഇസ്രയേലാണ് മുൻകൈ എടുത്തിരുന്നതും. പക്ഷേ ഇപ്പോൾ ഇസ്രയേൽ തന്നെ ഭയപ്പെടുന്നു, ഇറാനിൽ നിന്ന് വളരെയധികം വളരെ ശ്രമകരമായ രീതിയിൽ തന്നെ അവരെല്ലാവരും ഒത്തൊരുമിച്ച് വളരെ കണക്ക് കൂട്ടി വലിയൊരു ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് എന്ന് പ്രതീക്ഷിക്കുന്നത് കൊണ്ടാണ് ഇത്രയും വലിയ സംവിധാനങ്ങൾ I D F ഇവിടെ ഉയർത്തിയിട്ടുള്ളത്. അതിനൊപ്പം തന്നെ ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞിരുന്നു, ഇസ്രയേലിനെതിരെ നിങ്ങൾ കൈ ഉയർത്തുകയാണെങ്കിൽ ആ കൈ വെട്ടിമാറ്റും എന്നാണ് ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇസ്രയേലിന് നേരെയുള്ള മിസൈൽ ആക്രമണത്തിന് പിന്നാലെയാണ് യമനിലെ ഹൂതി ഹൂതികൾക്കെതിരെ ഇവർ ഭീഷണി മുഴക്കിയിട്ടുമുണ്ട്. അപ്പോൾ യുദ്ധത്തിന്റെ കാഹളം മുഴങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി യുദ്ധം ഉണ്ടാകുമെന്നുള്ള കാത്തിരിപ്പല്ല, യുദ്ധം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ അതിന്റെ ഒരു മുന്നോടി ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇസ്രയേലിന് നേരെ മിസൈൽ ആക്രമണം ഉണ്ടായി, അതിൻ്റെ ഒപ്പം തന്നെ യമനിലെ ഹൂതികൾക്കെതിരെ ഭീഷണി മുഴക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ആക്രമണത്തിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ ട്രംപിന് അത്ര പെട്ടെന്നൊന്നും നോബൽ സമ്മാനം വാങ്ങാനുള്ള ഇതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ നൊബേൽ സമ്മാനത്തിന് വേണ്ടി ആറ്റുനോറ്റ് കാത്തിരിക്കുകയാണ്. ഈ ഇപ്പൊ TRUMP തന്നെ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്, ഞാൻ കയറി ആറ് മാസത്തിനുള്ളിൽ ആറ് യുദ്ധമാണ് അവസാനിപ്പിച്ചത്, കളിക്കാനിറങ്ങുമ്പോൾ ജയിക്കാൻ വേണ്ടി കളിക്കണം എന്നാണ് Trump പറഞ്ഞത്. അതിന്റെ തൊട്ടപ്പുറത്താണ് ഇപ്പോൾ വെള്ളിടി വെട്ടുന്ന പോലെ ഈ ഒരു ഇറാന്റെയും ഇസ്രയേലിന്റെയും കൊലവിളി ഉയർന്നിരിക്കുന്നത്.
ഈ ആറ് യുദ്ധം അവസാനിപ്പിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ, അത് ആറ് യുദ്ധം അവസാനിപ്പിച്ചു എന്ന് പറയാൻ പറ്റില്ല. ചെറിയ ചെറിയ പ്രദേശങ്ങളുമായിട്ടുള്ള ചെറിയ ചെറിയ അപ ചെറിയ കലഹങ്ങൾ അവസാനിപ്പിച്ചു എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ഒന്ന് അർമേനിയയും അസർബൈജാനും തമ്മിലുള്ള യുദ്ധമായിരുന്നു, മറ്റൊന്ന് നാഗാർണോ കരബാക്കായിരുന്നു. പിന്നെ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളായ തായ്ലൻഡും കംബോഡിയയും തമ്മിൽ, ഈജിപ്തും എത്യോപ്യയും തമ്മിലൊക്കെയുള്ള അതിർത്തി സംഘർഷങ്ങൾ അതിർത്തി സംഘർഷങ്ങളിൽ ഇടപെട്ടിട്ട് അതൊക്കെ ഒന്ന് അവസാനിപ്പിക്കാൻ സാധിച്ചു എന്നേ ഉള്ളൂ.
അസ്വാരസ്യങ്ങൾ. അല്ല, പിന്നെ പറയുന്നുണ്ട് പിന്നെ പറയുന്നുണ്ട് ഇന്ത്യ പാകിസ്ഥാൻ ഞാനാണ് അവസാനിപ്പിച്ചത്, റഷ്യ റഷ്യ യുക്രൈൻ
അല്ലാതെ അത് അത് ആയില്ലല്ലോ. ഇന്ത്യ റഷ്യ അതിലൊന്നും തന്നെ ഇനിയിപ്പോ റഷ്യ യുക്രൈൻ യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ ഒരു പക്ഷേ അത് നേട്ടമായി മാറാം.
അതൊരു നേട്ടമാണ്.
കാരണം അതിന് വേണമെങ്കിൽ സെലൻസ്കി സമ്മതിക്കണം. സെലൻസ്കിയുമായിട്ടുള്ള ചർച്ചയിൽ എന്താണ് വന്നിട്ടുള്ളത് എന്നുള്ളത് വീണ്ടും അറിയാനിരിക്കുന്നതേ ഉള്ളൂ.
അല്ല, സെലൻസ്കി ക്രിമിയ വിട്ടുകൊടുക്കുന്നതിനോട് പൊരുത്തപ്പെടാൻ തയ്യാറല്ല എന്ന് സെലൻസ്കി വ്യക്തമാക്കിയിട്ടുണ്ട്,
ക്രിമിയ വിട്ടുകൊടുക്കാനുള്ള വിട്ടുകൊടുക്കില്ല എന്ന് പുടിനും പറഞ്ഞിട്ടുണ്ട്.
പുടിനും പറഞ്ഞിട്ടുണ്ട്.
പിന്നെ എങ്ങനെ യുദ്ധം അവസാനിക്കും?
അപ്പോൾ യുദ്ധം അവസാനിച്ചിട്ടില്ല. പക്ഷേ ഇവിടെയാണ് ഇപ്പോൾ ഈ പറയുന്ന അമേരിക്കയെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ടാണ് ഇസ്രയേലും കടുത്ത നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. മുൻപ് ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് ഇറാനിലേക്ക് ആക്രമണം നടത്തണമെങ്കിൽ അമേരിക്കയുടെ അനുവാദം വേണ്ട, ഞങ്ങൾ അതിനുവേണ്ടി നോക്കി നിൽക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇവിടെയാണ് ഈ ഇസ്രയേലും ഇറാനും തമ്മിൽ നടന്ന യുദ്ധത്തിൽ അമേരിക്ക ചില കളികൾ നടത്തി എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടുന്നത്.
ഉം.
അതായത് ഇപ്പോൾ ഇസ്രയേൽ ട്രംപിനെ മുഖവിലക്കെടുക്കുന്നില്ല, ട്രംപിനെ തള്ളി നിർത്തിക്കൊണ്ട് സ്വന്തം തീരുമാനങ്ങളാണ് ഇറാന്റെ വിഷയത്തിൽ ഇപ്പോൾ ഇസ്രയേൽ എടുക്കുന്നത്.
തള്ളി നിർത്തുന്നു. അതിന് അതിന് കാരണമുണ്ട്. കാരണം ഇതിനു മുമ്പ് നടന്ന പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇസ്രയേലിനെ അമേരിക്ക തേക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഒരു തരത്തിലും ഇസ്രയേൽ ഇസ്രയേലിനെ പറ്റിയിട്ടുള്ളത് അബദ്ധങ്ങൾ മാത്രമായിരുന്നു. ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നു, അമേരിക്കൻ പോർ വിമാനങ്ങൾ വരുന്നു, പക്ഷേ യുറേനിയം സുഖമായിട്ട് അതിനു മുമ്പ് തന്നെ അവർ കൊണ്ടുപോയിട്ടുണ്ട്, ഇറാൻ മാറ്റിയിട്ടുണ്ട്.
ഇറാൻ മാറ്റിയിരുന്നു.
അതിന് അതിനൊപ്പം തന്നെ അമേരിക്കയിലേക്ക് തിരിച്ചടി കൊടുക്കുന്നു, ഖത്തർ സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നു. പക്ഷേ അമേരിക്കയുടെ ഒരു പുൽക്കൊടിക്ക് പോലും ഒരു അപകടവും സംഭവിക്കുന്നില്ല.
ആ അവിടെയാണ് നമ്മൾ ഈ അമേരിക്കയുടെ ഒരു കളി കാണേണ്ടത്. അതായത് കൃത്യമായി അമേരിക്കയിൽ അമേരിക്ക എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിന്റെ ഒരു വിവരങ്ങൾ ഇറാനിലെത്തി എന്നുള്ള ഒരു സംശയം ഉടലെടുക്കുന്നത് അവിടെയാണ്.
അതെ,
അവിടെയാണ് ഇപ്പോൾ പറഞ്ഞ പോലത്തെ കാര്യങ്ങൾ കിടക്കുന്നത്. അതായത് അമേരിക്ക ആക്രമണങ്ങൾ മൂന്ന് ആണവ കേന്ദ്രങ്ങളിലേക്ക് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നു. പക്ഷേ അതിനു മുൻപ് തന്നെ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ അവിടെ നിന്ന് യുറേനിയം മാറ്റി മാറ്റി.
യുറേനിയം സുഖ യുറേനിയം സുഖമായിട്ട് മാറ്റിക്കൊണ്ടുപോയിട്ടുണ്ട്.
അപ്പോൾ ഈ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതിന് തിരിച്ചടി കൊടുക്കണമല്ലോ അമേരിക്കയ്ക്ക്. അതിന് ഇറാൻ ചെയ്തത് എന്താണ്? ഖത്തറിലെ യു എസിന്റെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം ആക്രമണം നടത്തി.
സൈനിക താവളങ്ങൾ ആക്രമിച്ചു.
പക്ഷേ അവിടെ പറയുന്ന യു എസിന്റെ സൈനികർക്കൊന്നും പറ്റിയിട്ടില്ല, ഈ പറയുന്ന അവിടുത്തെ ആയുധങ്ങൾക്കോ വിമാ അവിടുത്തെ പോർ വിമാനങ്ങൾക്കോ ഒന്നും തന്നെ ഒരു കേടുപാടുകളും സംഭവിച്ചില്ല.
ഒരു വിമാന ഒരു വിമാനത്തിന് പോലും ഒന്നും പറ്റിയിട്ടില്ല.
അപ്പോൾ ഈ യുദ്ധം എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കുന്നതിന് വേണ്ടി അമേരിക്ക നടത്തിയ ഒരു കളിയായിരുന്നു ഇതെന്നുള്ള ഒരു വിമർശനം ശക്തമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇസ്രയേൽ കാറ്റ്സ് അമേരിക്കയെ തള്ളിപ്പറഞ്ഞുകൊണ്ടും ട്രംപിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടുമാണ് ഈ അടുത്ത കാലത്തൊക്കെ സംസാരിച്ചിരിക്കുന്നത്. ഇനി ഞങ്ങൾ ഇറാനെ ആക്രമിക്കുന്നെങ്കിൽ ഞങ്ങൾക്ക് ആരുടെയും ഒരു അനുവാദത്തിന് വേണ്ടി കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല, ആരെയും ആരുടെയും സഹായം ഞങ്ങൾക്ക് ആവശ്യമില്ല. ഇറാനെ ഇസ്രയേൽ ആക്രമിക്കുന്നുണ്ടെങ്കിൽ അത് ഇസ്രയേൽ എന്ന രാജ്യത്തിന്റെ ആവശ്യമാണ് എന്നാണ് പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നത്. തന്നെയല്ല, ഗാസ വിഷയത്തിലും ഇസ്രയേലിനെ തേക്കുകയാണ് അമേരിക്ക ചെയ്തത്.
അതെ അതെ,
ഞങ്ങൾ പിടിച്ചെടുത്ത് അവിടെ സുഖവാസ കേന്ദ്രമാക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് നിന്ന് നിൽപ്പിലങ്ങ് കാലുവാരി
കാലുമാറി. പക്ഷെ ഇപ്പോഴൊരു ചെറിയ ആശ്വാസ സൂചകമായിട്ടുള്ളൊരു വാർത്ത വന്നിട്ടുണ്ട്. ഗാസയില് അറുപത് ദിവസത്തെ വെടിനിർത്തൽ സമ്മതിച്ചിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് ഉപാധികളൊന്നും പറയാതെ തന്നെയാണ് ഹമാസ് അതിന് സമ്മതം മൂളിയിരിക്കുന്നത് എന്നുള്ളതും വലിയൊരു കാര്യമാണ്. ജനങ്ങൾക്ക് കുറച്ച് ദിവസത്തേക്കെങ്കിലും ഒരു ഒരു സമാധാനം ഉണ്ടാകാനുള്ള സാധ്യത അവിടെ കാണുന്നുണ്ട്. ഇസ്രയേൽ അതുപോലെ തന്നെ ബന്ദിമോചനം പറഞ്ഞിട്ടുണ്ട്. രണ്ട് ഘട്ടങ്ങളിലായിട്ട് ബന്ദിമോചനം നടക്കുമെന്ന് പറയുന്നു. ആദ്യഘട്ടത്തിൽ കുറച്ചുപേരെ പത്ത് പേരെ മറ്റോ പറഞ്ഞു വിടുമെന്ന് പറയുന്നു. അതിനുശേഷം പിന്നീട് മരിച്ചുപോയിട്ടുള്ള ബന്ദികളായിരിക്കുമ്പോൾ മരിച്ചുപോയവരായിട്ടുള്ള ആൾക്കാരുടെ ഭൗതിക ശരീരം അല്ലെങ്കിൽ ഭൗതിക അവശിഷ്ടങ്ങൾ തിരികെ കൊടുക്കും എന്നും പറയുന്നു. അപ്പൊ ഇങ്ങനെ ഈ രണ്ട് കാര്യങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞതോടുകൂടി ഒരു അറുപത് ദിവസത്തെ വെടിനിർത്തലും അതെന്തായാലും ഒരു ആശ്വാസം തന്നെയാണ്. കാരണം അറുപത് ദിവസമെങ്കിലും ഒരു പക്ഷേ അവിടെ ഭക്ഷണവും വൈദ്യസഹായവും ലഭിക്കുകയാണെങ്കിൽ അത് അതൊരു ആശ്വാസം മാത്രമാണ്.
ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ആശ്വാസമാണ്.
പക്ഷേ ഗാസയെ പ്രതിരോധിക്കുന്നതിനായിട്ട് വീണ്ടും സൈനിക നടപടികളെല്ലാം തുടരുന്നുണ്ട്. ചെങ്കടലിലും അറബിക്കടലിലും എല്ലാം ഇസ്രയേലുമായി ബന്ധപ്പെട്ട കപ്പലുകളെ ലക്ഷ്യം വെച്ച് ഹൂതികളുടെ ആക്രമണം നടക്കുന്നുണ്ട്.
ഹൂതികൾ ആക്രമണം നടത്തുന്നുണ്ട്.
അപ്പോൾ ഹൂതികൾ ആക്രമിക്കുമ്പോൾ എത്രത്തോളം ഹമാസിനെ ആക്രമിക്കാതെ ഇസ്രയേൽ ഇരിക്കുമെന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു
ഇവിടെയാണ് ഈ ഹൂതികളെ ഇറക്കി ആക്രമണം നടത്തുന്നത് ഇറാൻ ആണെന്നുള്ള കാര്യം വ്യക്തമായി തന്നെ ഇറാന് ഇസ്രയേലിനറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇസ്രയേൽ മുൻപ് ആക്രമണം നടത്തി വെക്കുന്ന സമയത്ത് പറഞ്ഞിരുന്നു, ഓപ്പറേഷൻ റൈസിംഗ് ലയൺ അവസാനിച്ചിട്ടില്ല എന്നുള്ള ഒരു മുന്നറിയിപ്പ് ഇസ്രയേൽ കൊടുത്തിരുന്നു.
എന്ന് പറഞ്ഞിരുന്നു.
അത് ഇതിന്റെയൊക്കെ ഭാഗമാണ്. ഇപ്പോൾ കൊലവിളികൾ കൂടി വന്നിരിക്കുകയാണ്. ഇറാന്റെ പാർലമെന്റ് സ്പീക്കർ മുഹമ്മദ് ബാഗർ ഗാലിബാഫ് ഇസ്രയേലിനെ വെല്ലുവിളിച്ചിരിക്കുന്നത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഹിറ്റ്ലറാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്നും ആ ഭ്രാന്തൻ സയണിസ്റ്റിനെ ചങ്ങലക്കിടാൻ ഇറാൻ ഇറങ്ങും എന്നുള്ള ഒരു കൊലവിളിയാണ് അവിടെ നിന്ന് ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തു വന്നിരിക്കുന്നത്. മറ്റൊരു കാര്യം, ഞങ്ങൾ ഇപ്പോഴും യുദ്ധമുഖത്ത് തന്നെ ഉണ്ട് എന്നും യുദ്ധം എപ്പോൾ വേണമെങ്കിലും പൂർണ്ണ തോതിൽ ആരംഭിക്കുമെന്നും ഇപ്പോൾ ഉള്ള ഈ ശാന്തത അത് താൽക്കാലികം മാത്രമാണെന്നും ഇറാന്റെ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് റസ അറഫും വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ അത് നമുക്ക് ലോകത്തിന് മുന്നറിയിപ്പ് കൊടുക്കുന്ന രീതിയിലാണ്, ഇസ്രയേലിന് മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. ഇതൊന്നും അവസാനിച്ചിട്ടില്ല. അന്ന് ആ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം കഴിഞ്ഞ് ഒരു വെടിനിർത്തൽ പ്രഖ്യാപിക്കുമ്പോൾ പിന്നീട് ആവനാഴി നിറയ്ക്കാനുള്ള ഒരു നീക്കമാണ് നടത്തിയത്. കാരണം ആ സമയത്ത് വലിയ തോതിൽ മിസൈലുകളും ഒക്കെ ഉപയോഗിച്ച് തിരിച്ചടിക്കേണ്ടി വന്നിരുന്നു ഇറാന്. അപ്പോൾ വലിയ ഒരു ആയുധ നഷ്ടം അന്ന് ഇറാന് സംഭവിച്ചു.
ആയുധ നഷ്ടമുണ്ട്.
അന്ന് ആ വെടിനിർത്തലിനപ്പോൾ ഇറാൻ സമ്മതിച്ചത് വീണ്ടും ആവനാഴി നിറയ്ക്കുന്നതിന് വേണ്ടി തന്നെ ആയിരുന്നു എന്നുള്ളത് ബോധ്യപ്പെടുകയാണ്.
അതെ.
ഇസ്രയേലിന്റെ ഇന്റലിജൻസ് സംവിധാനത്തിനാണ് ഇറാൻ ആക്രമിക്കാൻ പോകുന്നു എന്നുള്ള ഒരു റിപ്പോർട്ട് കിട്ടിയിരിക്കുന്നത്.
അതുപോലെ ഈ ഹൂതികളിപ്പോൾ ആക്രമണം നടത്തുന്നത് തീർച്ചയായിട്ടും ഇറാൻ പറഞ്ഞിട്ട് തന്നെ ആയിരിക്കില്ലേ?
ഉറപ്പായിട്ടും, കാരണം അവർക്ക് ആയുധങ്ങൾ കിട്ടുന്നതെല്ലാം ഇറാനിൽ നിന്നാണ്.
കാരണം ഇപ്പോൾ അവർ ആക്രമിച്ചിട്ടുണ്ട്. ഉപരോധം പിൻവലിക്കുന്നത് വരെ, ഗാസയിലെ ആക്രമണം അവസാനിക്കുന്നത് വരെയും ഉപരോധം പിൻവലിക്കുന്നത് വരെയും യമൻ സായുധ സേന വീണ്ടും ആക്രമണം നടത്തുമെന്ന് ആവർത്തിച്ച് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിന്റെ ബാക്കിലെ പവർ തീർച്ചയായിട്ടും ഇറാന്റെ തന്നെയായിരിക്കുമല്ലോ.
ഉറപ്പായിട്ടും അത് ഇറാന്റെ കൈകൾ തന്നെയാണ്. ഇത് മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഇസ്രയേലിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചർച്ച, അതായത് ഒരു ഗ്രേറ്റർ ഇസ്രയേൽ വേണം എന്നുള്ള ആവശ്യം ഇസ്രയേലിലെ തീവ്ര ജൂത വിഭാഗം ആവശ്യപ്പെടുന്നു എന്നുള്ളതാണ്.
അത് ബൈബിളിലുള്ള
ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ, അബ്രഹാം പറഞ്ഞ പോലെ തന്നെയുള്ള, അതായത് അതിർത്തികളെല്ലാം കോർത്തിണക്കിക്കൊണ്ട് ഒരു വിശാല ഇസ്രയേൽ എന്ന ആവശ്യമാണ് ഇവർ മുൻപോട്ട് വയ്ക്കുന്നത്.
അബ്രഹാം പറഞ്ഞിട്ടുള്ള അതിർത്തി, അത് പക്ഷെ എത്രത്തോളം ഇനി സാധ്യമാവും?
പ്രാവർത്തികമാകില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇതിനൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്നത് ഇറ്റാമർ ബെൻഗുർ, നമുക്കറിയാം ഇസ്രയേലിന്റെ മന്ത്രി മന്ത്രിയാണ്.
മന്ത്രി വലതുപക്ഷ തീവ്രവാദത്തിന്റെ തീവ്ര വലതുപക്ഷ മന്ത്രിയാണ്.
അപ്പോൾ തീവ്ര മന്ത്രിയാണ്. അപ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ആൾക്കാരും ഒക്കെ ആവശ്യപ്പെട്ട് നിരന്തരം, ഇതിനു മുൻപും നിരന്തരം ഇവർ ആവശ്യം ഉന്നയിച്ചിരുന്നത് ഈ വിശാല ഇസ്രയേൽ എന്ന ആവശ്യം.
അതിന് പക്ഷെ നെതന്യാഹു സമ്മതമുണ്ടായിരിക്കും.
നെതന്യാഹുവിന് സമ്മതം മൂളാൻ കഴിയില്ല. കാരണം അത് അത്ര എളുപ്പമല്ല.
അതെ.
ഈ പറയുന്ന സ്ഥലം എന്ന് പറയുന്നത് Jordan, Syria, Lebanon, Iraq, സൗദിയുടെ പകുതി ഭാഗം, ഇതെല്ലാം കൂടെ ചേർന്നാലേ വിശാല ഇസ്രയേൽ ആകുകയുള്ളൂ.
Lebanon Lebanon
അതൊന്നും പിടിച്ചെടുക്കുക എന്ന് പറയുന്ന അത്ര എളുപ്പമൊന്നുമല്ല. സൗദിയുടെ പകുതി ഭാഗമൊക്കെ പിടിച്ചെടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ സൗദി വെറുതെ ഇരിക്കുമോ? അതുപോലെ തന്നെ ജോർദാൻ, ഇറാഖ്, സിറിയ, ഇവരുമൊക്കെ ആയിട്ട് വലിയ യുദ്ധം നടത്തേണ്ടി വരും ഈ ഈ ഈ പ്രദേശങ്ങളൊക്കെ പിടിച്ചടക്കുന്നതിന് വേണ്ടിയിട്ട്.
സിറിയ, ലെബനൻ,
അപ്പോൾ അതൊന്നും നടക്കുന്ന കാര്യമല്ല. പക്ഷെ അവർ ആവശ്യപ്പെടുന്നത് ഈ പറയുന്ന ഗ്രേറ്റർ ഇസ്രയേൽ വേണം എന്നുള്ള ആവശ്യമാണ്.
അതിന്റെ ഒരു അതിന്റെ ഒരു ഒരു ആവശ്യമായിരിക്കും അലക്സയിലേക്ക് നടന്നിട്ടുള്ള ആക്രമണം.
ഇറ്റാമർ ബെൻഗോറിന്റെ നേതൃത്വത്തിൽ മുൻപ് അൽ-അക്സ പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടന്നിരുന്നു. അതാണ് ഒരു യുദ്ധമുഖം വീണ്ടും തുറക്കാൻ പോകുന്നു എന്നുള്ള ഭീതി നമുക്ക് കഴിഞ്ഞ ആഴ്ച ഉണ്ടായത്. അലക്സയിലേക്ക്, അൽ-അക്സ എന്ന് പറയുന്നത് നമ്മൾ മുൻപ് പറഞ്ഞു കഴിഞ്ഞു, ഇസ്രയേലിനും അതുപോലെ തന്നെ മുസ്ലിം വിഭാഗത്തിനും ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ്.
മുസ്ലിംസിനും ആവശ്യമുള്ളതാണ്
മുസ്ലിംസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മക്കയും മദീനയും കഴിഞ്ഞാൽ പിന്നെ അലക്സയാണ്.
അലക്സ. പക്ഷെ ഈ ജൂതർക്കും ക്രിസ്ത്യൻസിനൊന്നും അവിടെ പ്രാർത്ഥിക്കാനുള്ള അനുവാദം ഇല്ല.
അനുവാദമില്ല. അത് ഇസ്ലാ ഇസ്ലാമിലെ ആൾക്കാർക്ക് മാത്രമാണ്.
അത് അതാണ് അത് അതാണ് പക്ഷെ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച പോയിട്ട് ചെയ്തത്.
ആ ആ കരാർ, അതായത് നിലനിന്നിരുന്ന കരാറിനെ പോലും പൊളിച്ചെഴുതിക്കൊണ്ടാണ് ഇറ്റാമർ
ആയിരത്തോളം ആൾക്കാരാണ് പോയിട്ട് അവിടെ പ്രാർത്ഥിച്ചത്. ലംഘിക്കുകയാണ് ചെയ്തത്.
ബംഗ
ബെൻഗുറും അതുപോലെ തന്നെ ആയിരത്തോളം വരുന്ന ജൂതരും കൂടി ചേർന്ന് പള്ളിയിൽ കടന്നു കയറുകയും പ്രാർത്ഥന നടത്തുകയും ഒക്കെ അവരൊരു മുന്നറിയിപ്പ് കൊടുത്തതാണ്, കാരണം ഞങ്ങൾ ഇത് പിടിച്ചടക്കും എന്നുള്ളത്. ഈ ബെഞ്ചമിൻ നെതന്യാഹു മാറിയിട്ട് ഈ തീവ്ര ചിന്താഗതിയുള്ള ഏതെങ്കിലും ഒരു നേതാവാണ് ഇനി പ്രധാനമന്ത്രിയാകുന്നതെങ്കിൽ അതിനുവേണ്ടിയുള്ള നീക്കം ഉറപ്പായിട്ട് നടന്നേക്കാം.
നീക്കം നടക്കുമായിരിക്കും
പക്ഷേ ഇപ്പോൾ ഇസ്രയേലിലെ ജനങ്ങൾ തന്നെ ആവശ്യപ്പെടുന്നത് യുദ്ധം അവസാനിപ്പിക്കണം എന്നുള്ളതാണ്.
യുദ്ധം. അതെ അതെ, അല്ലാതെ ഒരു ഗ്രേറ്റർ ഗ്രേറ്റർ ഇസ്രായേൽ ഒന്നും വേണമെന്ന് എനിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല.
ബന്ദികളെ നമുക്ക് ഇപ്പോൾ വിശാല ഇന്ത്യ വേണമെന്ന് നമുക്ക് വാദിക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ ആ അത് വേണമെന്ന് നമുക്ക് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ?
അഖണ്ഡ ഭാരതം പറഞ്ഞ് നടക്കില്ല,
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ പകുതി നമ്മൾ പോയി പാകിസ്ഥാൻ മുഴുവൻ നമ്മൾ എടുക്കേണ്ടി വരും.
നമ്മൾ എടുക്കേണ്ടി വരും. അഖണ്ഡ ഭാരതമാകുമ്പോൾ അത്രയും വേണ്ടി വരും.
വിശാല അത്രയും വേണ്ടി വരും. നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ എല്ലാ
നേപ്പാൾ, ഭൂട്ടാൻ ആ പ്രദേശങ്ങളെല്ലാം എടുക്കേണ്ടി വരും, പകുതി എടുക്കേണ്ടി വരും.
പകുതിയോളം നമ്മൾ എടുക്കേണ്ടി വരും. അതൊന്നും നടക്കുന്ന കാര്യമല്ല ഇക്കാലത്ത്. അതിർത്തികൾ നമ്മൾ കഴിഞ്ഞ ദിവസം യുക്രൈൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ക്രിമിയ, ക്രിമിയയ്ക്ക് വേണ്ടിയാണ് അവിടെ അടി നടക്കുന്നത് എന്ന് വെച്ചോണ്ട് ഇപ്പോൾ വിശാല റഷ്യ എന്നുള്ള ആവശ്യം വന്നു കഴിഞ്ഞാൽ പണ്ടത്തെ ഈ പറയുന്ന സോവിയറ്റ് യൂണിയൻ, പണ്ടത്തെ സോവിയറ്റ് യൂണിയൻ എവിടെല്ലാം വ്യാപിച്ചു കിടന്നതാണ് ഉറപ്പായിട്ടും.
ഉം. അതെ അതെ, ക്രിമിയ ക്രിമിയ റഷ്യയിലേക്ക് പോകണം, സോവിയറ്റ് യൂണിയൻ ഉണ്ടാവണം. അല്ല, അപ്പൊ യുക്രൈൻ റഷ്യയുടെ ഭാഗമാണ്.
അപ്പോൾ ഇതെല്ലാം പിടിച്ചെടുക്കേണ്ടി വരും. അതൊന്നും ഇക്കാലത്ത് നടക്കുന്ന കാര്യമൊന്നുമല്ല.
അതെ,
കാരണം ഇതൊക്കെ അതിർത്തികൾ വേർതിരിച്ച് രാജ്യങ്ങൾ രൂപപ്പെട്ടു കഴിഞ്ഞു. ഇനി അതിനെ ഒന്നും അടർത്തി മാറ്റാനൊന്നും നടക്കുന്ന കാര്യമല്ല. പിന്നെ ഈ പറഞ്ഞ ചില സ്ഥലങ്ങൾക്ക് വേണ്ടിയുള്ള അടി കാലാകാലങ്ങളായി നടക്കും. നമ്മളിവിടെ കശ്മീരിന് വേണ്ടിയും അവിടെ ക്രിമിയയ്ക്ക് വേണ്ടിയും ഈ പറയുന്ന പലസ്തീനിൽ അൽ അക്സയ്ക്ക് വേണ്ടിയും ഒക്കെ
പലസ്തീൻ അലക്സയ്ക്ക് വേണ്ടിയും ജെറുസലേമിന് വേണ്ടിയും എല്ലാം ആക്രമണം നടക്കാം.
ഒക്കെ നടക്കുന്ന പോലത്തെ അടി കാലാകാലങ്ങൾ എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കും. പക്ഷേ ഇപ്പോൾ എന്തായാലും ഈ ഗ്രേറ്റർ ഇസ്രയേൽ എന്ന ആവശ്യം തീവ്ര ജൂത വിഭാഗം ഉന്നയിച്ചതോടുകൂടി ഇറാൻ അതൊരു പിടിവള്ളിയാക്കി എടുത്തിരിക്കുകയാണ്. കാരണം ഇറാൻ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇസ്ലാമിക രാജ്യങ്ങൾക്ക് നേരെ സയണിസ്റ്റ് ഭരണകൂടം നീക്കം തുടങ്ങിയിരിക്കുന്നു. ജോർദാന്റെയും സിറിയയുടെയും ലെബനന്റെയും ഈ ഇറാഖിന്റെയും ഒക്കെ ഭാഗങ്ങൾ പിടിച്ചെടുക്കുന്ന നീക്കത്തിനാണ് അവർ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. ഇനിയെങ്കിലും ഇസ്ലാമിക രാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കണമെന്നുള്ള ആവശ്യം ഇറാൻ കത്തിച്ചു വിട്ടിട്ടുണ്ട്. പക്ഷേ സൗദി ഇതിന് കൂട്ടു നിൽക്കാൻ സാധ്യതയില്ല. കാരണം സൗദിക്കറിയാം അങ്ങനെ ഒരു മണ്ടത്തരത്തിനൊന്നും ബെഞ്ചമിൻ നെതന്യാഹു തുനിഞ്ഞിറങ്ങത്തൊന്നുമില്ല.
മണ്ടത്തരം നടക്കില്ല.
അപ്പോൾ ഇപ്പോൾ ഇസ്രയേലിന്റെ ആവശ്യം ഇറാനെ നിലയ്ക്ക് നിർത്തുക എന്നുള്ളതാണ്. അല്ലാതെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആവശ്യം അതുമാത്രമാണ്. കാരണം ജൂതരാഷ്ട്രത്തിന് ഇറാൻ ഒരു വെല്ലുവിളിയായി മാറരുത്, അതുമാത്രമാണ് അവരുടെ ആവശ്യം. അല്ലാതെ ഈ പൂർണ്ണമായും എല്ലാം പിടിച്ചടക്കുക എന്നുള്ള നീക്കമൊന്നും നടക്കാൻ പോകുന്നില്ല. കാരണം അതിനെന്തോരം യുദ്ധം ആവശ്യമായി, എത്ര യുദ്ധം വേണ്ടി വരും.
അല്ല, ഇപ്പൊ ഒരു യുദ്ധം അങ്ങനെയാണെങ്കിൽ, ഇപ്പൊ അങ്ങനെ ഒരു സംഭവത്തിലേക്ക് പോവുകയാണെങ്കിൽ അടുത്ത കാലത്തൊന്നും ട്രംപിന് നോബൽ സമ്മാനം കിട്ടില്ലല്ലോ.
TRUMP മാറി അടുത്ത പ്രസിഡന്റ് വരും,
കാരണം വീണ്ടും വീണ്ടും ഓരോ രാജ്യത്തിലേക്ക് ഓരോ ഓരോ പ്രദേശത്ത് നോക്കുമ്പോഴും യുദ്ധം അവസാനിപ്പിക്കുകയല്ല, എല്ലാറ്റിനും തിരി കൊളുത്തിക്കൊണ്ട് തന്നെ. അല്ലെങ്കിൽ എല്ലാം തന്നെ നമ്മൾ പണ്ട് വിഷുവിന് അല്ലെങ്കിൽ ഇവിടെ ദീപാവലിക്കൊക്കെ ഓലപ്പടക്കം കത്തിക്കുമല്ലോ.
പടക്കം കത്തിക്ക
അപ്പോൾ അത് അത് ചിലത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കത്തില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും അത് പൊട്ടിപ്പോയിട്ടുണ്ടായിരിക്കുന്നത്. പക്ഷേ കുറേ നേരം കഴിഞ്ഞിട്ടായിരിക്കും ഒന്ന് പൊട്ടുന്നത്.
ഒന്ന് പൊട്ടും.
അതുപോലെയാണ് ഇപ്പോൾ യുദ്ധങ്ങളെല്ലാം തന്നെ നടക്കുന്നത്.
ഒന്നും അവസാനിച്ചു എന്ന് പറഞ്ഞാലും എല്ലായിടത്തും വീണ്ടും വീണ്ടും ഒരു ചെറിയ പൊട്ടിത്തെറി ഒരു ഇത് വന്നുകൊണ്ടേയിരിക്കുകയാണ്.
എവിടെയെങ്കിലും ഒന്ന് ഇസ്രയേലും ഇറാനും തമ്മിലുള്ള അസ്വാരസ്യം പുകഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം ഈ പറയുന്നത് പോലെ തന്നെ ആണവ രാഷ്ട്രമാകാനുള്ള എല്ലാ നീക്കവും ഇറാൻ നടത്തുന്നുണ്ട്. ഒരു കാലത്തും അത് അനുവദിച്ചു കൊടുക്കാൻ ഇസ്രയേൽ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് അവരുടെ ആണവ ശാസ്ത്രജ്ഞരെയും ഇറാന്റെ പരമോന്നത നേതാവിനെയും ഒക്കെ ഇസ്രയേൽ ലക്ഷ്യം വെക്കും. അതൊന്നും തടുക്കാൻ ഈ പറയുന്ന അമേരിക്കയ്ക്ക് കഴിയില്ല. ഒരു പരിധി വരെയൊക്കെ
അമേരി അമേരിക്ക പക്ഷെ അതിൽ ഒപ്പിടിപ്പിക്കുമെന്നാണല്ലോ ഉറപ്പ് പറയുന്നത്.
അത് ഒപ്പിട്ടത് കൊണ്ടും വലിയ പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. വെറുതെ ഒരു ഒപ്പിട്ടത് കൊണ്ട് കാര്യമില്ലല്ലോ എന്നുള്ള ഒരു ചോദ്യമാണ്. ഇതിനു മുൻപും രണ്ടായിരത്തി പതിനഞ്ചിൽ കരാറിൽ ഒപ്പിട്ടതാണല്ലോ.
പത്തൊമ്പതില്
കരാർ അന്ന് ഒപ്പിട്ട് കഴിഞ്ഞിട്ട് ഈ ഇറാൻ ഈ പറയുന്ന പോലെ തന്നെ പരീക്ഷണം സുഗമമായി നടത്തിയില്ലേ?
അത് പിന്മാറി നട നടത്തി നടത്തിയിരുന്നു.
അപ്പോൾ അതിലൊന്നും കാര്യമില്ല. ഈ ഇവിടെയാണ് ഈ പറയുന്ന ട്രംപിന് പിഴച്ചു പോകുന്നത്. ട്രംപ് കരുതുന്ന പോലെ എല്ലാം അങ്ങ് പെട്ടെന്ന് ഈസിയായി നടക്കാനൊന്നും പോകുന്നില്ല. തൊട്ടപ്പുറത്ത് റഷ്യയും യുക്രൈനും അതും തീരാൻ പോകുന്നില്ല. നൊബേൽ സമ്മാനത്തിന് ട്രംപ് മേലോട്ട് നോക്കിയിരിക്കേണ്ട അവസ്ഥയാണ് ഇനിയിപ്പോൾ വരാൻ പോകുന്നത്.
എന്തായാലും യുദ്ധം അവസാനിക്കട്ടെ എന്ന് തന്നെ നമുക്ക് എല്ലാവർക്കും, നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്, ലോകം മൊത്തം പ്രതീക്ഷിക്കുന്നതും എവിടെയും യുദ്ധമില്ലാതിരിക്കട്ടെ എന്ന് തന്നെയാണ്. പക്ഷെ അതിന്റെ സംഭവ്യത എത്രമാത്രമുണ്ട് എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു.
നമുക്ക് കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.